കഴിഞ്ഞ ജന്മത്തിലെ ശത്രു ഈ ജന്മത്തിൽ മകനായി ജനിക്കുമെന്ന് സ്വന്തം മകനായ കിങ്ങിണിക്കുട്ടനെക്കുറിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത് അന്തരിച്ചു പോയ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനാണ്. കരുണാകരൻ അങ്ങനെ പറയുക മാത്രമല്ല, തിരിച്ച് മകനും പറഞ്ഞു, അച്ഛനാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാണ്. അതേപോലെ തന്നെ പിന്നെ ഈ CPMകാർ കാലാകാലങ്ങളിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും ഒക്കെ തന്നെ കെ കരുണാകരൻ എന്നതിന് കള്ളക്കരുണാകരൻ എന്നും കരിങ്കാലി കരുണാകരൻ എന്നും ഒക്കെ വിശേഷണ പദം ചേർത്ത് കൊടുത്തിരുന്നെങ്കിൽ തന്നെയും സ്വന്തം മകൻ തന്നെ അച്ഛൻ എന്നെ കാലുവാരി എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിനകത്ത് അങ്ങനെ മക്കളും അച്ഛന്മാരും തമ്മിൽ പോരടിച്ച ചരിത്രമാകെയുള്ളത് രണ്ട് പേർക്കാണ്. ഒന്ന് ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയ്ക്കായിരുന്നു. ബാലകൃഷ്ണപിള്ളയും ഗണേശും തമ്മിൽ രണ്ടുപേർക്കും മന്ത്രിയാവണം. അങ്ങനെ ബാലകൃഷ്ണപിള്ള ഗണേശിന് വേണ്ടിയിട്ട് അന്ന് പത്തനാപുരത്ത് MLA ആണ് ഗണേഷ്, കൊട്ടാരക്കര MLA ആണ് പിന്നെ ബാലകൃഷ്ണപിള്ള. ആ സമയത്ത് UDF മന്ത്രിസഭയിൽ നിന്നും ബാലകൃഷ്ണപിള്ളയ്ക്ക് ആരോപണങ്ങളുടെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ മകനെ മന്ത്രിയാക്കി. തിരിച്ച് അദ്ദേഹം ആരോപണമുക്തനായ ശേഷം, കുറ്റമുക്തനാക്കപ്പെട്ട ശേഷം തിരിച്ചെത്തിയപ്പം അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം തിരിച്ചു വേണം എന്ന് പറഞ്ഞ സമയത്ത് മകൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അവർ തമ്മിലുണ്ടായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് കേരളീയ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചതാണ്. അതുപോലെ തന്നെയാണ് കരുണാകരൻ്റെയും അവസ്ഥ. കരുണാകരൻ്റെ മകനല്ല എന്നുണ്ടെങ്കിൽ കിങ്ങിണിക്കുട്ടൻ എന്താവുമായിരുന്നു? കിങ്ങിണിക്കുട്ടൻ എന്നുള്ള പേര് തന്നെ മലയാളികൾക്ക് മുഴുവൻ അറിയാവുന്നതാണ്. ഒരു കാലത്ത് രാഷ്ട്രീയത്തിൽ എതിരാളികൾ മുഴുവൻ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. ഇപ്പോൾ പപ്പുമോൻ എന്ന് വിളിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിയെ. കിങ്ങിണിക്കുട്ടൻ എന്ത് രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്നു? കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ മഹാരഥനായ ഒരു നേതാവിനെ ഒന്നുമല്ലാതെ ആക്കിയ ഇതിൽ പിന്നിൽ കിങ്ങിണിക്കുട്ടൻ്റെ അധികാര മോഹവും ആർത്തിയുമായിരുന്നു. പണത്തോടുള്ള ആർത്തി, അധികാരത്തോടുള്ള ആർത്തി. സ്വാഭാവികമായി വളർന്നു വരാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ട് പോലും, കിട്ടേണ്ടതിലേറെ അർഹിക്കുന്നതിലേറെ സ്ഥാനങ്ങളിൽ ഒക്കെ ലഭിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആർത്തിക്ക് അടക്കമില്ലാത്തത് കൊണ്ടാണ് കരുണാകരൻ അവസാന കാലത്ത് ഒരു കേരളത്തിലെ സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടേണ്ടുന്ന രീതിയിലുള്ള ഒരു അന്ത്യയാത്ര പോലും കിട്ടാതെ അങ്ങനെ പോകേണ്ടി വന്നത്. 1989 സ്ഥാനാർത്ഥി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ, സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് കരുണാകരനൊരു മൂത്രശങ്ക ഉണ്ടായി. അദ്ദേഹം മൂത്രമൊഴിക്കാൻ പോയ നേരത്താണ് ഇദ്ദേഹം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കടന്നുകൂടിയത്. ഞാൻ പറഞ്ഞല്ലോ, KSUവിലോ യൂത്ത് Congress ഇലോ പ്രവർത്തിക്കുകയോ സമരമുഖത്തൊന്നും ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളല്ല കിങ്ങിണിക്കുട്ടൻ. സേവാദളിലൂടെ മെല്ലെ നൂൽ കെട്ടിയിട്ട് ഇറക്കിക്കൊണ്ടു ഈ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 89 സ്ഥാനാർത്ഥിയായി വിജയിച്ചു. 91-ലും ആ വിജയം അദ്ദേഹം അവിടെ ആവർത്തിച്ചു. MV വീരേന്ദ്രകുമാറിനെയായിരുന്നു പരാജയപ്പെടുത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഇദ്ദേഹം 95-ൽ കരുണാകരന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു, ആന്റണിക്ക് മാറ്റം കൈമാറേണ്ടി വന്നു, നിക്കക്കളില്ലാതെ. അങ്ങനെ നരസിംഹറാവു മന്ത്രിസഭയിൽ അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ട് പോയി. അത് കഴിഞ്ഞ് 96-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നീട് മെല്ലെ മകനെ, ഈ 96-ലെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകതയുണ്ട്. ഇപ്പോൾ പിന്നെ പെങ്ങൾ തോറ്റ ചരിത്രം മുഴുവൻ ആങ്ങളെ വിളിച്ചു പറഞ്ഞു ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ.
2004 തോറ്റു, 2016 തോറ്റു, 2021 തോറ്റു എന്നുള്ളത്. അച്ഛൻ തോറ്റ ചരിത്രവും ഉണ്ടല്ലോ. 96-ൽ തൃശ്ശൂർ എന്ന് പറയുന്ന അക്കാലം വരെ Congress ഇൻ്റെ കുത്തക മണ്ഡലമായിരുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യസഭയിൽ അംഗമാണെങ്കിൽ എനിക്ക് പാർലമെന്റിലേക്ക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കണമെന്ന കരുണാകരൻ്റെ വാശിയുടെ പുറത്ത് തൃശ്ശൂരിൽ നിന്ന് സ്ഥാനാർത്ഥിയാവുകയും CPIയുടെ നേതാവ് ലാളിത്യ വിശുദ്ധിയുടെ പ്രതീകമായിട്ടുള്ള രാഷ്ട്രീയ വ്യക്തിത്വം ശ്രീ VV രാഘവനോട് അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. 96-ൽ കിങ്ങിണിക്കുട്ടനും തോറ്റു കോഴിക്കോട്. അങ്ങനെ 98 ആയപ്പോൾ എൻ്റെ അച്ഛനെ തോൽപ്പിച്ച ആളെ എനിക്ക് തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് തൃശ്ശൂർ സീറ്റ് ചോദിച്ചു വാങ്ങി അവിടെ മത്സരിച്ച് വീണ്ടും VV രാഘവനോട് പരാജയപ്പെട്ടു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പുകളിൽ അച്ഛനോടും മകനോടും പരാജയപ്പെട്ട ആൾ എന്ന ഒരു ഖ്യാതി അദ്ദേഹത്തിന് ബാക്കിയായി. പിന്നീട് അങ്ങനെ ഒരു ഖ്യാതി കിട്ടുന്നത് പിന്നെ അല്ല, അച്ഛനെയും മകനെയും തോൽപ്പിച്ച ഒരാൾ എന്ന രീതിയിൽ VV Raghavan ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു. അങ്ങനെ അടയാളപ്പെടുത്തപ്പെട്ട വേറൊരു വ്യക്തി എന്ന് പറയുന്നത് അച്ഛനോടും മകനോടും തോറ്റ ചരിത്രമുള്ളതാണ്. അത് ഷിബു ബേബി ജോണാണ്. ഇവിടെ അച്ഛനെയും മകനെയും തോൽപ്പിച്ച ചരിത്രമാണ്. ചവറയിൽ പിന്നെ വിജയൻപിള്ളയോടും മകനോടും തുടർച്ചയായിട്ട് ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടു. പറഞ്ഞു വന്നത്, ഈ കിങ്ങിണിക്കുട്ടന് അതിനുശേഷം പിന്നീട് എന്താ ഉണ്ടായത്? അദ്ദേഹം 2001 UDF മന്ത്രിസഭ വീണ്ടും വരുന്നു, AK Antony മുഖ്യമന്ത്രിയാവുന്നു. തെന്നട ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മാന്യനായ വയോധികനായ KPCC പ്രസിഡന്റിനെ ഒരു സുപ്രഭാതത്തിൽ ഇറക്കി അങ്ങോട്ട് വിടുക. വിട്ടിട്ട് വയലാർ രവി പ്രസിഡന്റാവുന്നു, ഏക വൈസ് പ്രസിഡന്റായി ഇദ്ദേഹം വരുന്നു. അച്ഛൻ്റെ മകൻ്റെയും അധികാരമോഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. MP പിന്നെ കോഴിക്കോടും തോറ്റും മറ്റിടത്തും തോറ്റൊക്കെ കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിൽ അടുത്ത കാൽവയ്പ്പാണ് ഏക വൈസ് പ്രസിഡന്റ്. അപ്പം സംഘടനയ്ക്കകത്ത് വയലാർ രവി കഴിഞ്ഞാൽ തൊട്ടടുത്ത ആൾ, കരുണാകരനും ആന്റണിയും വയലാർ രവിയും കഴിഞ്ഞാൽ നാലാമത്തെ ആൾ എന്ന രീതിയിലേക്ക് എത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം KPCC അധ്യക്ഷനാവുന്നു. KPCC അധ്യക്ഷനായ സമയത്തൊക്കെ നന്നായിട്ട് പണിയൊക്കെ എടുത്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സംഘടനാ ശൈലിയിൽ Congress ഇനെ കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുള്ള കഴിവുള്ള ഒരാളായിട്ട് അദ്ദേഹം തെളിയിച്ചു. പക്ഷേ ആ KPCC അധ്യക്ഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ Congress പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായൊരു സ്ഥാനമായിരിക്കെ അവിടെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം സ്ഥാനം ഉണ്ടാക്കണമെങ്കിൽ മന്ത്രിയാവണം. അങ്ങനെ നിർബന്ധപൂർവം ആന്റണി മന്ത്രിസഭയിൽ 2004 അദ്ദേഹം ചേർന്നു. അദ്ദേഹത്തിൻ്റെയും അച്ഛൻ്റെയും വാശി, അച്ഛനെ കൊണ്ട് ഈ പിന്നെ കുട്ടിക്കരങ്ങനെ കൊണ്ട് ചുടുവോറ് അരിപ്പിക്കുന്ന പോലെ മകനോടും പുത്രവാത്സല്യം കൊണ്ട് തകർന്നു പോയ ഒരാളാണ് K Karunakaran. അങ്ങനെ കിങ്ങിണിക്കുട്ടൻ ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുന്നു. വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് MLA ആയിരുന്ന ബലറാമിനെ അവിടെ നിന്ന് മാറ്റിയിട്ട്, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തി മത്സരിച്ചു. ഇപ്പോൾ കുന്നംകുളം MLA ആയിട്ടുള്ള മുൻ മന്ത്രി AC Moideen, അന്ന് അദ്ദേഹം വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറിയാണ് CPM-ൻ്റെ, അദ്ദേഹം അവിടെ മത്സരിച്ച് കിങ്ങിണിക്കുട്ടനെ പരാജയപ്പെടുത്തി. അവരുടെ കയ്യിലുണ്ടായിരുന്ന കുത്തക മണ്ഡലമായ ആ മണ്ഡലം ആദ്യമായിട്ട് UDF-ന് നഷ്ടപ്പെട്ടു പോകുന്നത് അങ്ങനെയാണ്. കാലങ്ങൾക്കിപ്പുറത്ത് പതിറ്റാണ്ടുകളായിട്ട് അവരുടെ കയ്യിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഷുവർ സീറ്റാണ്. ഷുവർ സീറ്റ് ആയതുകൊണ്ടാണ് അവിടെയുള്ള MLA മത്സരിപ്പിച്ച് ഇവരുടെ ഗ്രൂപ്പ് അതോടുകൂടി ആ MLAയുടെ കഥ കഴിഞ്ഞു കേട്ടോ. ബലറാമിനെ പിന്നെ നമ്മൾ കേട്ടിട്ടേ ഇല്ല. അങ്ങനെ മത്സരിച്ചു, അവിടെ പരാജയപ്പെട്ടു. 2004 തന്നെയാണ് ഈ പത്മജ വേണുഗോപാൽ മുകുന്ദപുരത്ത് നിന്ന് ഇപ്പോഴത്തെ ചാലക്കുടി മണ്ഡലം ലോക്സഭയിലേക്ക് മത്സരിച്ചത്. സത്യത്തിൽ പത്മജ വേണുഗോപാലും മുരളി KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് ലോക്സഭയിലേക്ക് മത്സരിക്കുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തതിലുള്ള പ്രതിഷേധം കൊണ്ട്, ആ ഒരു പ്രതിഷേധം കൊണ്ടാണ് രണ്ടുപേരും ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് മത്സരിച്ച് പരാജയപ്പെടുന്നത്. ഈ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് ഒരേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെടുന്നത് അന്ന് മാത്രമല്ല, 2004 ലോക്സഭയിലേക്ക് പിന്നെ മുകുന്ദപുരത്ത് നിന്ന് പത്മജയും അതേപോലെ തന്നെ നിയമസഭയിലേക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് മുരളിയും പിന്നെ ഒരേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുമിച്ച് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ഒരുമിച്ച് പരാജയപ്പെട്ട് ആങ്ങളെയും പെങ്ങളും കൂടി പരാജയപ്പെട്ടു. അതേ ചരിത്രം പിന്നീട് ആവർത്തിക്കപ്പെട്ടു. 2021 നേമത്ത് മുരളിയും തൃശ്ശൂരിൽ പത്മജയും ഒരുമിച്ച് മത്സരിച്ചു, ആങ്ങളെയും പെങ്ങളും വീണ്ടും ഒരുമിച്ച് തോറ്റു. പക്ഷേ രാഷ്ട്രീയമായൊരു മാന്യത പത്മജ പല കാലത്തും കാണിച്ചിട്ടുണ്ട്. ഒരു KTDCയുടെ ചെയർപേഴ്സണായിരുന്നു ഒക്കെ ആയിരുന്നു. കരുണാകരൻ്റെ മകൾ എന്നുള്ളതിനപ്പുറത്ത് സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നതാണ്. കൗശലം പിന്നെ ആങ്ങളുടെ അത്രയും കൗശലമില്ല, അതുകൊണ്ട് കുശാഗ്ര ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വർത്തമാനം പറയുമ്പോൾ വളരെ തുറന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്ന രീതിയാണ് പത്മജയ്ക്കുള്ളത്. പിന്നെ വളരെ സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുകയാണെന്ന് ഒരു മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കേട്ടാൽ അറിയാം. വല്ലാതെ ഡിപ്ലോമസി ഒന്നും വെച്ച് പുലർത്തുന്നൊരു വ്യക്തിയല്ല, ഉള്ളതുള്ളതുപോലെ പറയുന്നൊരു സ്വഭാവം പിന്നെ പത്മജ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ പിന്നെ കരുണാകരൻ്റെ ആത്മാവ് പൊറുക്കില്ല എന്നാണ് മുരളി പറഞ്ഞത്. കരുണാകരൻ്റെ ആത്മാവ് പൊറുക്കാതിരിക്കുന്നത് ഒരുപക്ഷെ മുരളിയോടായിരിക്കും. കാരണം രാഷ്ട്രീയമായ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇനി അവരെൻ്റെ പെങ്ങളല്ല, ഒരു ബന്ധവുമില്ല എന്ന് പറയുന്ന ഒരാൾ 2024 ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിൽ 4 മക്കളുണ്ടെങ്കിൽ 4 പാർട്ടി പോകുന്ന കാലത്ത് ആണ് പറയുന്നത് പെങ്ങൾ രാഷ്ട്രീയമായി പുതിയൊരു പ്രത്യയശാസ്ത്രത്തോട് അടുക്കുകയും പുതിയൊരു പാർട്ടിയിലേക്ക് ചേരുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി അവരുമായിട്ട് എനിക്ക് ബന്ധമില്ല. പക്ഷേ പത്മജ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴൊക്കെ മുരളിയേട്ടൻ എന്നും എൻ്റെ സഹോദരൻ എന്നും തന്നെയാണ് പറഞ്ഞത്. പെങ്ങളെന്നുള്ള ബന്ധം അങ്ങനെ മായ്ക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മായ്ക്കാൻ പറ്റുമോ? പറ്റില്ല. പണ്ട് കാലത്ത് ഇങ്ങനത്തെ സാമൂഹിക ഭ്രഷ്ടും കുടുംബ ഭ്രഷ്ടും ഒക്കെ കൽപ്പിക്കപ്പെട്ടിരുന്നത് CPM-നകത്താണ്. പിന്നെ CPM-ഉം CPI-യും തമ്മിൽ വേർപിരിയുമ്പോൾ അന്ന് മന്ത്രിമാരായിരുന്ന TV തോമസും KR ഗൗരിയമ്മയും രണ്ട് പക്ഷത്ത് നിലയുറപ്പിച്ചു. TV Thomas CPI പക്ഷത്ത് അടിയുറച്ചു നിന്നു. അതിൻ്റെ ഭാഗമായി ശത്രുതാപരമായ നിലപാട് EMS ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുകയും അവരുടെ കുടുംബ ബന്ധത്തെ ശിഥിലമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗൗരിയമ്മ തന്നെ തുറന്നെഴുതിയിട്ടുണ്ട്, തുറന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഗൗരിയമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: TVയും ഗൗരിയമ്മയും തമ്മിൽ ഇങ്ങനെ മാനസികമായി അകന്നു കഴിഞ്ഞു, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ളൊരു മതിൽക്കെട്ടിന് അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നു. അങ്ങനെയൊക്കെ വരുന്ന സമയത്തും പിന്നീട് TV തോമസിന് അസുഖമില്ല ആയി. പിന്നെ അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന സമയത്ത്, ബോംബെയിൽ ചികിത്സയിൽ കഴിയുമ്പം പോയി കാണാൻ പാർട്ടി ആദ്യം അനുവദിച്ചില്ല. പിന്നീട് പാർട്ടിക്ക് രേഖാമൂലം ഒരു കത്ത് കൊടുത്തപ്പോൾ EMS പറഞ്ഞു രണ്ടാഴ്ചത്തേക്ക് പോകാനുള്ള പെർമിഷൻ കൊടുത്തു. ശത്രുതാപരമായ നിലപാട്. ഒരുമിച്ച് ജീവിച്ചിരുന്നവരാ, പ്രണയിച്ച് വിവാഹം കഴിച്ചിരുന്നവരാ. അതിലുള്ള ഒരു പങ്കാളി സീരിയസ് ആയി രോഗക്കിടക്കയിൽ കിടക്കുമ്പോൾ അവസാന കാലത്തൊന്ന് കൂടെ പോയി കുറച്ച് നാൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ചോദിച്ചപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഇപ്പോൾ ജയിൽ പുള്ളികൾക്ക് പരോൾ കൊടുക്കുന്ന പോലെ പരോൾ അനുവദിച്ചവർ. എന്നിട്ട് ഗൗരിയമ്മ പോയി കണ്ട രണ്ടാഴ്ച ആശുപത്രിയിൽ നിന്ന് പിന്നെ ശുശ്രൂഷിച്ചു. പിരിയാൻ നേരത്ത് ഒന്നും പറയാതെ കുറേ നേരം മുഖത്തേക്ക് നോക്കി നിന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി വരുന്നുണ്ടായിരുന്നു എന്നാണ് ഗൗരിയമ്മ പറഞ്ഞത്. അതാണ് അവസാനമായിട്ട് ജീവനോടെ കാണുന്നത്. എന്നാൽ നിങ്ങൾ അവരെ സംരക്ഷിച്ചോളൂ, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നോളൂ, അത് നോക്കൂ, വേണമെങ്കിൽ ആ കൂട്ടത്തിൽ സംഘടനാ പ്രവർത്തനം കൂട്ടത്തിൽ കൊണ്ടുപോകാമല്ലോ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം മനുഷ്യനാവണ്ടേ, എന്തിനല്ലേ കമ്മ്യൂണിസ്റ്റ് ആവണേ? യോഗക്ഷേമ സഭയിൽ നമ്പൂതിരിമാരുടെ ഒരു യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് EMS പറഞ്ഞിട്ടുള്ള പ്രസിദ്ധമായൊരു വാചകമുണ്ട്, നമ്പൂതിരി മനുഷ്യനാവണമെന്ന്, നമ്പൂതിരി കമ്മ്യൂണിസ്റ്റ് ആവണമെന്നല്ല പറഞ്ഞത്, നല്ലൊരു മനുഷ്യനായ കമ്മ്യൂണിസ്റ്റ് ആയിക്കോളും എന്ന അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ട് പറഞ്ഞതാണ്. EK അമ്മുവിൻ്റെ വിശ്വപ്രസിദ്ധമായ നാടകം പിന്നെ ഒരു കാലത്ത് കേരളത്തിലെ പിന്നെ ഏറ്റവും വലിയ വേദികളിൽ ആകർഷകമായിരുന്ന നാടകം, അക്കാലത്തെ മുസ്ലിം യാഥാസ്ഥിതികമായ ചിന്താഗതിക്കാരെ വിമർശിച്ചുകൊണ്ടുള്ള ഇജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. നീ നല്ലൊരു മുസ്ലിം ആകാനല്ല പറഞ്ഞത്, നല്ലൊരു മനുഷ്യനായാൽ നിനക്ക് നല്ല മുസ്ലിം ആകാൻ പറ്റും എന്ന അദ്ദേഹത്തിൻ്റെ മതബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ മനുഷ്യനാവാതെ പാർട്ടി ആവാൻ വേണ്ടിയിട്ട് ശ്രമിപ്പിക്കുക, ഒരു കുടുംബത്തെ ശിഥിലമാക്കുക, അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ പങ്കാളി അദ്ദേഹത്തിൽ നിന്ന് അകറ്റി നിർത്തുക, പാർട്ടിയുടെ തിട്ടൂരായിരുന്നു. ഇത് CPM ആണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പം പാർട്ടി വിട്ടുപോയാൽ വെട്ടിക്കൊല്ലുക, ഇതൊക്കെ CPM. Congress ഇന് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത് എന്തിനാ? വേറൊന്നുമല്ല, പുള്ളി ഇവരെ ആരെങ്കിലും ആക്രമിക്കാൻ പോയിട്ടൊന്നുമല്ല. രാത്രി പോകുന്നോ ഇവർക്ക് തോന്നി ഇവൻ പാർട്ടി വിട്ടുപോയി. പാർട്ടി വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ നശിച്ചു കാണണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അത് Congress ഇൽ എന്നാ ഇങ്ങനെ വന്നിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ കെ മുരളീധരൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ കാണണമെന്നാണെന്ന് പിന്നെ കെ മുരളീധരൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും ഔദ്യോഗികമായി ക്യാബിനറ്റ് റാങ്കോടെ കിട്ടാനുള്ള എണ്ണം MP-മാരെ തികയ്ക്കാൻ അവർക്ക് കഴിയില്ല എന്ന് 100% ഉറപ്പുള്ളിടത്ത് ലോക്സഭയിലേക്ക് ഒരു പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രതീതിയില്ല. ഒരു സർക്കാർ മാറ്റം ഉണ്ടാവുമെന്ന് അവർ പോലും വിശ്വസിക്കുന്നില്ല. ഇനി ഏതെങ്കിലും പൊട്ടന്മാരിരുന്ന് സ്വപ്നം ദിവാസ്വപ്നം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുരളിക്കും ബോധ്യമുണ്ട് വീണ്ടും BJP തന്നെ അധികാരത്തിൽ വരുന്നുള്ളത്. എന്നിട്ടാണിത് പറയുന്നത്. കാരണം അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ, ഞാൻ BJP വിരുദ്ധനാണ്, എൻ്റെ പെങ്ങളെ വരെ BJPക്ക് പോയതിൻ്റെ പുറത്ത് ഞാൻ തള്ളിപ്പറയാൻ തയ്യാറാണ്, എനിക്ക് പിന്നെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആരെയും ഞാൻ തള്ളിപ്പറയും, എൻ്റെ നിലപാടുകളിൽ നിൽക്കുന്ന ആളാണെന്നുള്ള ഒരു കൃത്രിമമായ ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തള്ളിപ്പറച്ചിൽ. കുറേ ന്യൂനപക്ഷക്കാരും വോട്ട് ചെയ്യുകയും ചെയ്യും. മതം നോക്കി വോട്ട് ചെയ്യുന്നവരും അങ്ങനത്തെ കാര്യങ്ങളിൽ ആവേശം കൊണ്ട് വോട്ട് ചെയ്യുന്നവരും Modi വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യും. പണ്ട് പിന്നെ APJ Abdul കലാമിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഇവിടുത്തെ എല്ലാ സംഘടനകളും കൂടി ഒരുമിച്ച് ഓ അമ്മൻ്റെ ആൾ വന്നു എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്ത പോലെ അന്ന് പിന്നെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അതേപോലെ അങ്ങനെ വിഡ്ഢികളായ കുറച്ച് വോട്ടർമാരെ കണ്ണിൽ പൊട്ടിയിടാനുള്ള തന്ത്രമാണ് അദ്ദേഹം പയറ്റിയിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഈ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ മന്ത്രിയായിരുന്നു മാധവറാവു സിന്ധ്യ. പഴയ ഗ്വാളിയർ രാജകുടുംബത്തിൽപ്പെട്ടതാണ്. മാധവറാവു സിന്ധ്യ അന്ന് പിന്നെ ഇരുന്ന അതേ പിന്നെ അതേപോലെ ഒരു വർഷങ്ങൾക്കിപ്പുറം അതേപോലെ BJPയുടെ ഒരു യൂണിയൻ ക്യാബിനറ്റിനകത്ത് അന്ന് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന അതേ ഏവിയേഷൻ പിന്നെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. പിന്നീട് Congress വിട്ട് 2018 ശേഷമാണ് BJPയിൽ ചേർന്ന് ഇന്ന് മധ്യപ്രദേശിലെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവമുഖങ്ങളിലൊന്നാണ്. ഞാൻ പറഞ്ഞത്, മാധവറാവു സിന്ധ്യ കേന്ദ്രമന്ത്രിസഭയിൽ Congress ഇൻ്റെ നേതാവായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരി വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാനിൽ BJPയുടെ നേതാവായിരുന്നു. പിന്നീട് അവർ മുഖ്യമന്ത്രിയാണ് ആയി, കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായി. ഇന്നും രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP നേതാക്കന്മാരിൽ ഒരാളാണ് അവർ. അവരുടെ രണ്ടുപേരുടെയും അമ്മ മാതാ വിജയരാജെ സിന്ധ്യ, അങ്ങനെ തന്നെയാണ് തോന്നുന്ന പേര്, പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഓർമ്മയിൽ കിട്ടുന്നില്ല. അവർ BJPയുടെ ദേശീയ നേതാവായിരുന്നു. അപ്പോൾ ഒരു കുടുംബത്തിലാണ് അമ്മയും സഹോദരിയും BJPയിലാവുമ്പോഴും ആങ്ങളെ Congress ഇൽ പ്രവർത്തിച്ചു. ജനാധിപത്യം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയില്ല, അതല്ലേ അതിൻ്റെ സൗന്ദര്യം. ഒരു വീട്ടിൽ 4 മക്കളുണ്ടെങ്കിൽ 4 പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോഴാണ് ഈ സാമൂഹിക ഭ്രഷ്ടും കുടുംബ ഭ്രഷ്ടും ബന്ധങ്ങളെ തള്ളിപ്പറയലും എനിക്കിനി ഇങ്ങനെ ഒരു പെങ്ങളില്ല എന്ന് പറയലൊക്കെ ഉണ്ടാവുന്നത്. ഇതൊക്കെ പഴയകാല സിനിമകളിൽ കണ്ടിട്ടുള്ള മാതിരിയുള്ള സംഭവമാണ് ഇപ്പോൾ പിന്നെ ഈ കിങ്ങിണിക്കുട്ടൻ കാണിച്ചിട്ടുള്ളത്. കിങ്ങിണിക്കുട്ടൻ്റെ ചരിത്രം എന്താ? പത്മജയ്ക്കെതിരെ വേറെ ആരോപണങ്ങളൊന്നുമില്ലല്ലോ. പത്മജ മോശമാണെന്നോ? പത്മജ മത്സരിച്ചു, അച്ഛൻ്റെ തണലിലൊക്കെ തന്നെയാണ് വന്നത്. എന്നാൽ തന്നെ പത്മജയാണോ പിന്നെ ആ പത്മജയോടാ അല്ല മുരളിയോടാണ് കരുണാകരൻ്റെ ആത്മാവ് ക്ഷമിക്കാതിരിക്കുക. കാരണം മുരളിയും പിന്നെ അച്ഛനും ഒക്കെ കൂടി DIC എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കി പോവുകയും പിന്നെ NCPയിൽ പോയിട്ട് ലയിക്കുകയും അങ്ങനെ 3 പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു ഭാഗ്യവാനാണ് കെ മുരളീധരൻ. Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായി, NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി, DICയുടെ സംസ്ഥാന അധ്യക്ഷനായി. അങ്ങനെ പോയ സമയത്ത് പോലും അച്ഛനോടും ആങ്ങളോടും ഒപ്പം പോകാൻ തയ്യാറാവാതെ Congress ഇൽ അടിയുറച്ചു നിന്ന ഒരാളാണ് പത്മജ. പത്മജയ്ക്ക് ഇപ്പോൾ ക്ലെയിം ചെയ്യാൻ അവകാശം തന്നെ. സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ സ്ഥിര സാന്നിധ്യമാണ് തൃശ്ശൂരിൽ, മറ്റുള്ള കാര്യങ്ങളിൽ ചാരിറ്റിയിലൊക്കെ പിന്നെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് പത്മജ. ഏറെ വേദനയോടെ പറഞ്ഞത് വർക്ക് അറ്റ് ഹോം എന്ന ഒരു പ്രയോഗമാണ് ഇന്നലെ മുരളീധരൻ നടത്തിയത്. മുരളീധരൻ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, KSU youth Congress ഇലൊന്നും പ്രവർത്തിക്കാതെ അച്ഛൻ്റെ തണലിൽ നൂലുമ കെട്ടി ഇറക്കിയ ആളാ 89 സുപ്രഭാതത്തിൽ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ട്. വേർത്തിട്ടൊന്നുമില്ല, പിന്നെ വേർത്തിട്ടുണ്ട്, വന്നതിന് ശേഷം പണിയെടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ അധികാര പിന്നെ മോഹത്തിൻ്റെ ആർത്തിയുടെ ഏറ്റവും വലിയ രൂപമായിട്ട്, ആൾ രൂപമായിട്ട് നിൽക്കുന്ന ഒരാളാണ് കെ മുരളീധരൻ കേരളത്തിൽ. അങ്ങനെ ഈ പത്മജ കൂടെ പോകാതിരുന്നിട്ട് DIC ഉണ്ടാക്കിയപ്പോൾ കൂടെ പോയില്ല എന്ന് കരുതിയിട്ട് കരുണാകരൻ മകളെ തള്ളി പറഞ്ഞിട്ടില്ല. മകളുടെ രാഷ്ട്രീയമായ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ അദ്ദേഹം ചോദ്യം ചെയ്തിട്ടില്ല. അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം വേറെ, ആങ്ങളും പെങ്ങളും തമ്മിലുള്ള ബന്ധം വേറെ. അതൊക്കെ ഇവനൊക്കെ എന്താ മനസ്സിലാകാന്ന് എനിക്കറിയില്ല. ഞാനും എൻ്റെ സഹോദരിമാരും തമ്മിൽ രാഷ്ട്രീയമായ പല കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കിക്കാറും ഒക്കെ ഉണ്ട് പല കാര്യങ്ങളിലും. അവർക്ക് അവരുടെ അഭിപ്രായമുണ്ട്. 18 പിന്നെ ഈ രാജ്യത്തെ ഓരോ വോട്ടർക്കും ഓരോ അഭിപ്രായമുണ്ട്.
സ്വന്തം അച്ഛൻ സ്ഥാനാർത്ഥിയായിട്ടിരിക്കുമ്പോൾ വോട്ട് ചെയ്യാത്ത മക്കളുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ. ചിലപ്പോൾ എതിർപക്ഷത്ത് പിന്നെ പ്രചാരണം നടത്തുന്നവരുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു വാർഡിൽ പിന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ രണ്ട് മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്ന കാഴ്ച നമ്മുടെയൊക്കെ നാട്ടിൻപുറത്തുള്ളതാണ്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കല്യാണമോ പിന്നെ 28 കെട്ടും മാമോദിസയോ നോമ്പ് തുറയോ ഓണോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവർ ഒരുമിച്ച് ആഘോഷിക്കുന്നുണ്ട്. ഇലക്ഷൻ്റെ സമയത്തുള്ള ക്യാമ്പയിൻ അങ്ങനെയല്ലേ കാണേണ്ട രാഷ്ട്രീയത്തെ? രാഷ്ട്രീയം അത്ര വിശുദ്ധമായിട്ടുള്ളൊരു സംഭവമാണ്. അതിനെ കൊണ്ടുപോയിട്ടാണ് ഈ പിന്നെ കോളേജിലെ SFIക്കാരുടെ മാനസികാവസ്ഥയോട് കൂടിയിട്ട് ഇവിടെ എൻ്റെ കുടുംബത്തിൽ വേറെ പാർട്ടിക്കാരൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ചാൻസ് കിട്ടിയ ഓഫർ കിട്ടിയ ആദ്യം പോകുന്നേ മുരളി. മുരളിയൊക്കെ എത്ര കാലം Congress ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. BJP നല്ലൊരു ഓഫർ വന്ന മുരളി ആദ്യം ചാടും, എന്താ സംശയം? മുരളി ഇടയ്ക്ക് വട്ടിയൂർക്കാവിൽ നിന്നപ്പോൾ അങ്ങനത്തെ ചില പ്രീണന നയം സ്വീകരിച്ചിരുന്നതാണ്. വടകരയിൽ വന്നപ്പോൾ അവിടുത്തെ വോട്ടർമാരിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് വലിയ ന്യൂനപക്ഷത്തിന്റെ വക്താവായിട്ട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം KPCC അധ്യക്ഷനായിരുന്ന കാലത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ Congress ഇലെ മുതിർന്ന നേതാവ് നിലവിൽ കാസർഗോഡ് MP ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലൊക്കെ ഉണ്ട്. കെ മുരളീധരൻ KPCC ഓഫീസിൽ പിന്നെ MM മണി പറഞ്ഞ പോലെ മറ്റേ പണിയാണെന്നുള്ള അർത്ഥത്തിൽ ഓഫീസിൽ ഓരോ സ്ത്രീകളെ കൊണ്ടുവരേണ്ട വായിലടച്ചകത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ വീഡിയോ ഇപ്പോഴും ഉണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് കെ മുരളീധരൻ ഒരു സ്ത്രീയായി ജനിക്കാതിരുന്നത് കേരളത്തിലെ Congress ഇന്റെ ഭാഗ്യം, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ അഭിസാരികയായി മാറുമായിരുന്നു എന്നാണ് പറഞ്ഞത്. കോഴിത്തരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ പെങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിൽ വന്നാൽ പെങ്ങളും ഇന്ദിരാഭവനിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും പെങ്ങളല്ല, പെങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, മോശമാണല്ലോ. പെങ്ങളുണ്ടാകുമ്പോൾ പെങ്ങളുടെ പ്രസൻസ് ഇതൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് പെങ്ങളെ മൂലയ്ക്ക് ഇരുത്താൻ നോക്കിയത്, ഈ പരിപാടികൾ കൊണ്ടെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായി തൻ്റെ പാർട്ടിക്കകത്ത് തന്നെ നിൽക്കുന്ന പിന്നെ നേതാക്കന്മാരുടെ മുണ്ട് പിന്നെ ഉരിഞ്ഞ് അവരെ മർദ്ദിക്കാൻ വേണ്ടി, നഗ്നരാക്കി മർദ്ദിക്കാൻ വേണ്ടിയിട്ട് ആളെ വിട്ട ആളാണ് കിങ്ങിണിക്കുട്ടൻ. രാജ്മോഹൻ ഉണ്ണിത്താനെയും ശരത്ചന്ദ്ര പ്രസാദിനെയും ക്രൂരമായി മർദ്ദിക്കുകയും അവരെ മുണ്ട് പറിക്കുകയും മുണ്ട് തുണി ഊരുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടവിനോദങ്ങളിലൊന്നാണ്. അതാണായാലും പെണ്ണായാലും എന്താണെന്ന് എനിക്കറിയില്ല അതിൻ്റെ കാരണം. അങ്ങനെ തുണി ഉരിയിച്ച് തല്ല് കിട്ടിയ രാജ്മോഹൻ ഉണ്ണിത്താനും ഈ തുണി ഉരിയിക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനും തല്ലാൻ ആളെ പറഞ്ഞയച്ച തുണി ഉരുക്കി പിന്നെ ഊരാൻ ആളെ പറഞ്ഞയച്ച കെ മുരളീധരനും വടകരയിൽ നിന്നും കാസർഗോഡ് നിന്നുമായി മത്സരിച്ച് ഒരേ തെരഞ്ഞെടുപ്പിൽ MP-മാരായി ഒരുമിച്ച് ഒരേ ഫ്ലൈറ്റിൽ അടുത്തടുത്ത സീറ്റിലിരുന്ന് ഡൽഹിക്ക് പോയ Congress ഇൻ്റെ ജനാധിപത്യ മഹാത്മ്യത്തെക്കുറിച്ചും എനിക്ക് വലിയ അഭിപ്രായമുണ്ട്. കാരണം Congress ഇൽ ഏത് പറ്റൂ, അടി കിട്ടിയവനും അടിച്ചവനും ഒരുമിച്ച്, തുണി ഉരിയപ്പെട്ടവനും തുണി ഉരിച്ചവനും ഒരുമിച്ച് ചിരിച്ച് കളിച്ച് ഒരുമിച്ച് പോകുന്നു. ഒരു പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നു, ഒരു പാർലമെന്റ് സെഷനിൽ പങ്കെടുക്കുന്നു, ഒരുമിച്ച് രാഷ്ട്രീയകാര്യ സമിതിയിൽ പങ്കെടുക്കുന്നു. ഇതൊരു വല്ലാത്തൊരു പാർട്ടി കേട്ടോ Congress. ഇത് ലോകത്ത് വേറൊരു പാർട്ടിയിലും കാണാൻ പറ്റില്ല ഇത്ര വലിയ ജനാധിപത്യം. ഈ പിന്നെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ആ മണ്ഡലം നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു, 2019 വടകരയിൽ ജയിച്ചു എന്ന് പറയുന്ന വലിയ സംഭവമൊന്നുമല്ല. കേരളമാകെ ഒരു UDF തരംഗമായിരുന്നു. അത് മാത്രമല്ല, അത് Congress ഇന്റെ സിറ്റിംഗ് സീറ്റാന്നേ.
2009-ലും 2014-ലും അവിടെ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ച സീറ്റാ, അല്ലാതെ ഇയാൾ പിടിച്ചെടുത്ത സീറ്റൊന്നുമല്ല. പണ്ട് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു എന്നുള്ളത് സത്യം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ സീറ്റിന്റെ അവസ്ഥ മാറി. 2009-ൽ സതീദേവി തോറ്റതിന് ശേഷം പിന്നീട് ഉള്ള തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ അവിടെ Congress ജയിച്ചിട്ടുള്ളത്. അത് ചരിത്രമാണ്. ഷംസീർ തോറ്റു. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ തവണ പിന്നെ പി ജയരാജൻ പരാജയപ്പെട്ടു. അതിനു മുമ്പ് സതീദേവി പരാജയപ്പെട്ടു. അതിൽ RMP factor ഉണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഇതെന്തോ മഹത്തായ ഒരു കാര്യം, ബാലികേറാമല പിടിച്ചെടുത്ത പോലെയാണ്. നിലവിലുള്ള സീറ്റ് നിലനിർത്തി. പിന്നെ ആകെ കേരളത്തിൽ ആകെ UDF തരംഗമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാൻ പോവുകയാണല്ലോ, എന്നിട്ടാണ് ഈ മേന്മ പറയുന്നത്. എന്തായിരുന്നാലും സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും ഈ പെങ്ങള് വളരെ മനോഹരമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പെങ്ങള് സംസാരിക്കുന്നത് ഒന്നും വേണ്ട. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയപ്പോൾ എ കെ ആന്റണി എൻ്റെ മകനെ തള്ളി പറഞ്ഞു. ഇല്ല, ആന്റണി ആന്റണിയുടെ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോയി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ആന്റണി ചാണ്ടിയുമ്മന് വേണ്ടിയിട്ട് പ്രവർത്തന രംഗത്തിറങ്ങി സ്വന്തം പാർട്ടി എന്നുള്ള രീതിയിൽ ആശയപരമായി. അനിൽ ആന്റണി അപ്പുറത്ത് BJPയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തന രംഗത്തിറങ്ങി. അങ്ങനെയൊക്കെ ഇറങ്ങാൻ പറ്റണമെന്നേ. അങ്ങനെ ഇറങ്ങാൻ പറ്റുമ്പോഴാണ് രാഷ്ട്രീയത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതിൻ്റെ സൗന്ദര്യം പൂർണ്ണമാവുന്നത്. എൻ്റെ കുടുംബത്തിൽ പല പാർട്ടിക്കാരുമുണ്ട്. എനിക്കറിയാവുന്നതാണ് മലപ്പുറത്തുള്ള BJPയുടെ ജില്ലാ സെക്രട്ടറി രശ്മിൽ എൻ്റെ സുഹൃത്താണ്, പഴയ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. രശ്മിലിൻ്റെ ജ്യേഷ്ഠൻ രോഹിത് യൂത്ത് Congress ഇൻ്റെ നേതാവായിരുന്നു. ഇങ്ങനെയല്ലേ പോണ്ടേ? അവിടെയാണ് CPM പണ്ട് കാണിച്ചിരുന്ന അതേപോലെയുള്ള കാലഹരണപ്പെട്ട അപരിഷ്കൃതമായ സാമൂഹിക പ്രശ്നം പിന്നെ കുടുംബ പ്രശ്നം ഉൾപ്പെടെയുള്ള നടപടികളുമായി മുരളീധരൻ പോകുന്നത്. അത് പുതിയ കാലത്തിന് അനുയോജ്യമല്ല ആയ രാഷ്ട്രീയമല്ല. എന്നാൽ അപ്പോഴും മനോഹരമായി പറഞ്ഞത് പിന്നെ പത്മജ വേണുഗോപാലാണ്. മുരളിയേട്ടൻ എന്നാണ് പറഞ്ഞത്, എൻ്റെ സഹോദരൻ എന്നാണ് പറഞ്ഞത്. പെങ്ങളെ ആങ്ങളെയും തമ്മിലുള്ള ബന്ധം അങ്ങനെ മുറിച്ചിടാൻ പറ്റുന്നതാണോ എന്നാണ് ചോദിച്ചത്. അവർ വേണമെങ്കിൽ അവിടെ പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് അധികാരമല്ല വേണ്ടത്, എനിക്ക് പ്രവർത്തിക്കാൻ സ്വസ്ഥമായി സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റിയ ഒരു ഇടം വേണമെന്നാണ് പറഞ്ഞത്. സ്പേസ് ഇവർ കൊടുത്തിട്ടില്ല. പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടതാ. ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ്, ഒരു സീനിയർ പിന്നെ വനിതാ നേതാവാണ്. പിന്നെ അഭിമാനമൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ പറയുന്നിടത്ത് ബാക്കിയുള്ളതിന് കിട്ടില്ല. ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് കിട്ടാതെ റോഡരികിൽ ഇരുന്ന് പട്ടി എറിയണ മാതിരി മോങ്ങുന്ന പോലെ പോകുന്ന നമ്മൾ കണ്ടതാ. കൊല്ലത്ത് ബിന്ദു കൃഷ്ണ നിന്നുകൊണ്ടാണ് തോറ്റുപോയത്, ഇല്ലെങ്കിൽ മുകേഷ് തോക്കേണ്ടതാ അവിടെ. അവിടെ ഈ പറയുന്ന വിശ്വനാഥോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികളോ അവിടെ നിന്നിരുന്നെങ്കിൽ കൊല്ലം സീറ്റിൽ കഴിഞ്ഞ തവണ 2021 ഇവർ ജയിക്കേണ്ടതാ. കൊല്ലം ജില്ലയ്ക്കകത്ത് തന്നെ കുണ്ടറ സീറ്റ് പിന്നെ ഈ ഇടത് തരംഗത്തിലും കുണ്ടറ സീറ്റ് മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പിടിച്ചെടുത്തു Congress. കരുനാഗപ്പള്ളി സീറ്റ് CR മഹേഷിലൂടെ പിടിച്ചെടുത്തു Congress. അങ്ങനെയുള്ള ഒരു ട്രെൻഡ് അവിടെ ഉണ്ടായിരുന്നു കൊല്ലം ജില്ലയ്ക്കകത്ത്, പ്രത്യേകിച്ചും മത്സ്യബന്ധന തൊഴിലാളികളുടെ ഇടയിൽ. പക്ഷേ മുകേഷിനെതിരെ ബിന്ദു കൃഷ്ണ നിന്നുകൊണ്ടാണ് തോറ്റുപോയത്. ബിന്ദു കൃഷ്ണ BJPയിലേക്ക് ചേരാൻ വേണ്ടി ചർച്ച നടത്താൻ ചെന്ന കാര്യം സുരേന്ദ്രൻ എന്നേ വിളിച്ചു പറഞ്ഞു അവസാനം. ഇത്രേ ഞാനിപ്പോൾ പറയുള്ളൂ, മാന്യത ഉണ്ട് എന്ന് പറഞ്ഞു. ബിന്ദു കൃഷ്ണ ഞാനല്ല, അപ്പം തന്നെ പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞാനല്ലട്ടോ ഞാനല്ലട്ടോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായത് ആരാണെന്നുള്ളത്. എന്തായിരുന്നാലും പത്മജ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, പറയാൻ എന്നെ പ്രേരിപ്പിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരുമെന്ന് പറഞ്ഞു.
അച്ഛനെ കുത്തിയതും അച്ഛനെ മൂലയ്ക്കാക്കിയതും അച്ഛനെ ടൂളായിട്ട് ഉപയോഗിച്ച് ഈ അഭ്യാസങ്ങളെല്ലാം നടത്തിയതും ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കെ മുരളീധരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാവുമായിരുന്നു. 2004-ൽ ആർത്തി കൊണ്ട് മന്ത്രിയാവാൻ പോയിട്ടാ KPCC president സ്ഥാനത്തുനിന്ന് മാറിയിട്ട്. ഇല്ലെങ്കിൽ 2011-ൽ ഉമ്മൻചാണ്ടിക്ക് പകരം ഒരുപക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളായിരുന്നു കെ മുരളീധരൻ. അത്യാർത്തി കാരണം സ്വന്തം രാഷ്ട്രീയ ഭാവി അവതാളത്തിലാക്കിയ ഒരാളാണ് മുരളി. എന്തായിരുന്നാലും പത്മജ പറഞ്ഞത് എനിക്ക് സ്വസ്ഥമായിട്ട് പ്രവർത്തിക്കാൻ ഇടം വേണമെന്നാണ്. സ്വസ്ഥമായിട്ട് അവർ പ്രവർത്തിക്കട്ടെ. വെറുതെ ഇനിയും മുരളി അവരെ ചൊറിയാൻ പോയാൽ ഞാൻ പലതും എനിക്ക് പറയേണ്ടി വരുമെന്ന് പത്മജ പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി മുരളി ചൊറിയാൻ പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ഇത് ഈ കാലത്തിന് അനുയോജ്യമായ രാഷ്ട്രീയ സമീപനമല്ല എന്നാണ് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാനുള്ളത്.